ഹായ്, Ammayum Njanum സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അത് എള്ളുണ്ട എന്നും പറയാം, കടലമിഠായി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് സാധനം എൻ്റെ അടുത്ത് ഇതാ ഇത്ര ഇത്ര ഉണ്ട്, ഒരു ഇരുന്നൂറ് കാ കിലോ കാ കിലോ ഇരുന്നൂറോ അങ്ങനെ എന്താ ഉണ്ടാവും തോന്നുന്നുണ്ട്, ഓർമ്മയില്ല. വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട്. അപ്പം എള്ള് മാത്രം ഉണ്ടാക്കുമ്പോൾ ഒരു കയ്പ്പ് പോലെ ഉണ്ടാവില്ല, എള്ളിൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ. അതപ്പോൾ ഇഷ്ടപ്പെടാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതും കൂടി കൂട്ടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടും കറക്റ്റ് ടാലി ആവും. ഒരു പുതിയ ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്, ഒരു വെറൈറ്റി അല്ലേ. രണ്ടും കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ആദ്യം ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ലേ, ഇതിൽ നല്ലോണം പൊടിയൊക്കെ ഉണ്ട്. നമ്മളിതൊന്ന് കഴുകിയെടുക്കാം ആദ്യം. ഇത് ഒന്ന് വറുത്തെടുക്കണം. ആദ്യം നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കാം. നല്ല പൊടി ഉണ്ടാവും എള്ള് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ, അതുകൊണ്ട് എന്തായാലും കഴുകി തന്നെ എടുക്കണം. നല്ലൊക്കെ ഉണ്ടാവും. അപ്പം അരിച്ചരിച്ചെടുക്കണം. എനിക്ക് അരിക്കാൻ അറിയില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അമ്മ അരിച്ച് അരിപ്പേര എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ആവുമ്പോൾ പൊടി ഉണ്ടാവില്ലേ, അത് അലുമിനിയം പാത്രത്തിലാണെങ്കിൽ ഒന്നുകൂടി നല്ലോണം കിട്ടും. നമ്മളല്ലേ ഈ എള്ള് അത് ഒരു വെയിലത്ത് ഉണക്കാൻ വേണ്ടി, എനിക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അതുകൊണ്ട് നല്ല വലിയ പരന്ന പാത്രം എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇട്ടിട്ട് വെയിലത്ത് ഉണക്കാൻ പോവാണ്. ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. ഇപ്പം നല്ല വെയിലല്ലേ, പെട്ടെന്ന് ഉണങ്ങിക്കോളും. അപ്പം ഇതാ വലിയൊരു പ്ലേറ്റിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല പെട്ടെന്ന് ഉണങ്ങും. ഇത് ഒന്ന് വലിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് നിലക്കടലല്ലേ അതൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ കസേരൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണൊക്കെ കാറ്റ് പാറുമ്പോൾ ഇതിലേക്ക് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ആയിക്കോട്ടെ. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മതിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ കടലൊന്ന് വറുത്തെടുക്കട്ടെ. പിന്നെ നല്ല ചൂട് നിൽക്കുന്ന പോലത്തെ ചട്ടിയാണ്, അതിൽ പിന്നെ ഈ നിലക്കടല ഇടട്ടെ, നല്ലോണം വറുത്തെടുക്കട്ടെ. കരിയാനും പാടില്ല, പാകത്തിന് തീ കൂട്ടിയും കുറച്ചും വെച്ചിട്ട് വറക്കാം. ഏകദേശം റെഡി ആയിട്ടോ. ഇനി ഒന്നുകൂടി ആവാനുണ്ട്, കൂടി ആവണം. പക്ഷെ കരിയാനൊന്നും പാടില്ല കേട്ടോ. നമ്മൾ ആ തൊലി അടക്കമാണ്, അതിൻ്റെ മേലത്തെ പീ അതൊന്നും പീൽ ചെയ്ത് കളയുന്നില്ല, എല്ലാം കൂടിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കരിയാതെ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം തീ കൂട്ടിയാൽ ഉള്ളു വേവൂല, പുറമൊക്കെ കരിഞ്ഞ പിന്നെ അത് എടുക്കാൻ പറ്റാണ്ടാവും. അതുകൊണ്ടാണ് കുറഞ്ഞ് കുറച്ച് സിമ്മിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എള്ളും നിലക്കടലയും കൂടി കൂട്ടുന്നതുകൊണ്ട് അതിൽ ഒരുപാട് ഗുണമുണ്ട്. നമ്മൾ ഈ എച്ച് ബി ലെവൽ കുറവുള്ളവർക്കൊക്കെ എള്ള് ഒരു നല്ല ഗുണം ചെയ്യുന്നൊരു സാധനമാണ്. പിന്നെ രണ്ടിലും നല്ലപോലെ പ്രോട്ടീനും ഫൈബറൊക്കെ ഉള്ളതാണ്. പിന്നെ ഗുഡ് കൊളസ്ട്രോൾ ആണ് രണ്ടിലുള്ളത്. അപ്പം ഒരുപാട് ഗുണമുള്ള നല്ലൊരു സാധനമാണ്. നിലക്കടലയിലാണെങ്കിൽ ഫോളിക് ആസിഡ് ഉണ്ട്. അങ്ങനെ ഇത് രണ്ടും നമ്മൾ ഒരേ ക്വാണ്ടിറ്റിയിലോ കുറച്ച് ഇത്രയും അങ്ങോട്ട് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നീനുവിനെ സംബന്ധിച്ചോളം എള്ളുണ്ട മാത്രമാണ് പറയുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഒന്നും കഴിക്കൂല. അതുകൊണ്ടാണ് രണ്ടും പകുതി പകുതി എടുക്കുന്നത് ഞാൻ. പിന്നെ ഇത് ഞാൻ പൗഡറാക്കിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെ തന്നെയല്ല ചെയ്യുന്നത്. അപ്പോഴും അവൾക്ക് കടിക്കുമ്പോൾ കഴിക്കൂല.
തിന്നൂല, അതുകൊണ്ടാണ്. നമുക്കിത് ആയിട്ടുണ്ട് കേട്ടോ. ഓഫാക്കുകയാണ്. ആ ചട്ടിക്കൊരു ചൂടുണ്ടല്ലോ, അതിന്ന് തന്നെ അതൊന്നുകൂടി ആയിക്കോളും. ഇനി വെയിലത്ത് വെച്ചിട്ടുള്ള എള്ള് എങ്ങനെ ആയി എന്നൊന്ന് പോയി നോക്കട്ടെ. അത്യാവശ്യം ആവേണ്ടതാണ്, നല്ല വെയിലുണ്ടല്ലോ, ആ റെഡി ആയിട്ടുണ്ടാവും. പോയി നോക്കട്ടെ. നമ്മുടെ എള്ള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, സൂപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ദാ പൊള്ളാണ് പ്ലേറ്റൊക്കെ, തൊടാൻ പറ്റുന്നില്ല, നല്ല ചൂടാണ്. കണ്ടില്ലേ, നല്ല രസമുണ്ട്. നല്ലോണം കഴുകിയപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ചൂടാണ്. ഇതങ്ങനെ വെറുതെ തിന്നുന്ന രസമാണ്, പക്ഷെ വറുത്താൽ നല്ല രസമുണ്ടാവും. കടല ഇതാ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം ആയിട്ടുണ്ട്, നല്ലപോലെ ആയിട്ടുണ്ട്. ഇതാ കരിഞ്ഞിട്ടുമില്ല, പക്ഷെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ആ അതേ ചട്ടി തന്നെ എള്ള് ഒന്ന് വറുക്കാൻ പോവാ കേട്ടോ. അതിലേക്ക് ഇടട്ടെ. കടലേനെ പോലൊന്നും സമയം വേണ്ട. എള്ള് നല്ലോണം ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പൊട്ടി പൊട്ടി ഇങ്ങനെ പൊരിഞ്ഞ് കിട്ടും. അധിക നേരം ഇട്ടാൽ പിന്നെ കരിഞ്ഞു പോകും. എള്ള് പൊരിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓഫാക്കി. ഈ പാത്രത്തിന് നല്ല ചൂടുണ്ടല്ലോ, കരിഞ്ഞു പോകണ്ടെന്ന് ഈ ഒരു പാത്രത്തിലേക്ക് എടുക്കുകയാണ്. ആ ചട്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ടേ, ഒരു കയ്യിലെടുത്ത് ഇടാൻ പറ്റൂല, അതുകൊണ്ടാണ്. നമ്മുടെ എള്ള് തണുത്തു കേട്ടോ. ഇപ്പോൾ ചൂടൊന്നുമില്ല, ഇത് നേരത്തെ ആയതുകൊണ്ട് തണുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ബാക്കി സാധനം എന്ന് പറയുന്നത് ബെല്ലം, എള്ള്, ഇതാ നിലക്കടല, പിന്നെ രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ മണി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതാ എള്ളിൽ തന്നെ എടുത്തിട്ടുണ്ട്. അത് ഇത് വേറെ വേറെ തന്നെ പൊടിച്ചിട്ട് ലാസ്റ്റ് മിക്സ് ചെയ്യാനാണ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഈ എള്ളിങ്ങനെ വറുത്തിട്ട്. വെറുതെ തന്നെ തിന്നാം, പക്ഷേ ചിലർക്കൊന്നും ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊടിച്ചെടുക്കട്ടെ. പൊടിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നല്ലപോലെ അരയ്ക്കരുത്, ഇതിന് ഓയിൽ ഇങ്ങനെ പുറത്ത് വരും. അപ്പോൾ നമ്മൾ ഒന്നിങ്ങനെ പൾസ് കൊടുത്ത് പൾസ് കൊടുത്ത് വേണം ചെയ്യാൻ. ഇങ്ങനെ പൾസ് ഞാൻ കൊടുക്കുന്നുള്ളൂ കേട്ടോ, വല്ലാണ്ട് അരച്ചെടുക്കുന്നില്ല. രണ്ട് കാര്യം എന്ന് വെച്ചാൽ എണ്ണ ഇങ്ങനെ വരും, പിന്നെ ഓവർ പൊടിഞ്ഞാലും ഭയങ്കര ഇങ്ങനെ ഒട്ടും ചെയ്യില്ലേ. ശരിക്കും പൊടിക്കാണ്ട് തന്നെ ഉണ്ടാക്കാം. നമ്മൾ അങ്ങനത്തെ എല്ലാം മിഠായി കാണാറില്ലേ, വെല്ലം ഉരുക്കി ഇങ്ങനെ പാക വെല്ലപ്പാകം ഉണ്ടാക്കി അതിൻ്റെ മേലിട്ടെടുക്കാം. പക്ഷെ നമ്മളിപ്പോൾ അങ്ങനെയല്ല ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നൊരുവിധം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നുകൂടി പൊടിക്കട്ടെ, ഒന്നുകൂടി പൊടിച്ചെടുക്കട്ടെ. പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊരു പ്ലേറ്റിലേക്ക് കൊട്ടട്ടെ. കടല ഞാൻ തൊലിയൊന്നും കളയുന്നില്ല, അതിൽ നല്ലത് കേടൊക്കെ ഉള്ളതൊക്കെ നോക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇടുന്നുണ്ട്. അത് ഇതുപോലെ പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അതാ ഒന്ന് കൂടുതലായി, പക്ഷെ എല്ലാം ഇതും കൂടി മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിക്കോളും.
ഈ ഒരു ഇതിൽ എടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെയാണ് പൾസ് ചെയ്തിട്ടാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. ഇനി നമ്മൾ ഈ ബെല്ലല്ലേ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. എത്ര വേണ്ടി വരും എന്ന് ചോദിച്ചാൽ നമ്മളെ മധുരം അനുസരിച്ചാണ് ഞാൻ ഇത്രേ ഇട്ടിട്ടുള്ളൂ. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ കയ്യിലുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് മിക്സിയിലിട്ട് ഒന്നുകൂടി പൾസ് ചെയ്തെടുക്കുക, എന്നാലാണ് എല്ലാം കൂടി മിക്സായി വരിക. അധികം ചൂടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓയിൽ ഇങ്ങനെ പുറത്ത് വരും, പിന്നെ അതിന് കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടൂല. പക്ഷെ എന്നാൽ നമുക്കൊന്ന് പൊടിയും വേണം, എന്നാലേ ഉണ്ടയാക്കാൻ പറ്റുള്ളൂ. നല്ല ഫ്ലേവറാണ് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. മീൻകുട്ടിക്ക് ഇഷ്ടമാണോ
ശരിക്കുള്ള ഇതിന്റെ മണം പോലെ ഉണ്ട്. ശരിക്കുള്ള ഈ ഉണ്ട എന്താണ് എള്ളുണ്ടേന്റെ മണം പോലെ ഉണ്ട്.
എള്ളുണ്ടേൻ്റെ മണോ? ഇത് ശരിക്കും എള്ളുണ്ട തന്നെയാണ്. അമ്മ അതിലൊരു സംഭവം ഒന്ന് എക്സ്ട്രാ കൂട്ടിയെന്നേ ഉള്ളൂ.
എന്താ
ഒരു സംഭവം കൂട്ടി നല്ല ടേസ്റ്റ് കൂട്ടാൻ, ഹെൽത്തി ആവാൻ വേണ്ടിയൊക്കെ.
എന്ത് കടയല്ല.
കടല കൂട്ടി. ഇപ്പൊ നമുക്ക് മുടിയൊക്കെ വളരാനും അല്ലേ, മീൻകുട്ടി മുടി മുറിച്ചിട്ട് വന്നിട്ട് മീൻകുട്ടിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ട് കുറേ പ്രോട്ടീൻ ഐറ്റംസ് ഒക്കെ നല്ലപോലെ കഴിക്കുന്നുണ്ട് അവള്. അപ്പം ഇതിൽ നല്ല പ്രോട്ടീനൊക്കെ ഉണ്ട് കേട്ടോ. ഒരിക്കലും ആ നിലക്കടലേൻ്റെ തൊലി കളയരുത് കേട്ടോ, അതിലാണ് നല്ല ഫൈബർ ഉള്ളത്. അത് കേടൊന്നുമല്ല, അത് നമുക്കിതുപോലെ തന്നെ എടുക്കാം. കരിഞ്ഞാൽ മാത്രം എടുക്കാൻ പാടില്ല, അല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇത് ഞാനൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കട്ടെ. ഇതാദ്യം പൊടിച്ചാണ്, ബാക്കിയുള്ളതും കൂടി പൊടിച്ചു കേട്ടോ. ഇനി രണ്ടും കൂടി നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഏത് സൈസിലാണോ അതിൽ ഉണ്ട, എങ്ങനെയാണോ ഉണ്ട വേണ്ടതെന്ന് വെച്ചാൽ ആ കണക്കിന് നമുക്ക് ഉരുട്ടിയെടുക്കാം.
ഞാൻ ഉരുട്ടട്ടെ?
ആ ഉരുട്ടാം ഉരുട്ടാം ഉരുട്ടാം, വെയിറ്റ് ചെയ്യട്ടോ. പക്ഷേ ഇതിൻ്റെ തൊട്ട് മുമ്പ് ഒരു സ്റ്റേജ് ഉണ്ടാവില്ല, ഇങ്ങനെ പൗഡർ പോലെ തന്നെ ഉണ്ടാവില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇവിടെ ആരും അത് കഴിക്കൂല. ഇത് ഞാനൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് ടൈറ്റാക്കി ഉണ്ടാക്കിയാൽ മതി.
ഞാൻ ഉണ്ടാക്കട്ടെ?
കുറച്ച് നേരം നിൽക്ക് നിൽക്ക് വെയിറ്റ് ചെയ്യും. നനവുള്ള കൈ ഒന്നും എടുക്കരുത് കേട്ടോ. നനഞ്ഞ കൈയും ഇതിൽ നമ്മൾ വെള്ളം ഒന്നും നമ്മൾ ഒട്ടും കൂട്ടിയിട്ടില്ലല്ലോ.
എന്റെ കയ്യിലാണില്ല.
നിനക്ക് ഉണ്ടാക്കാൻ ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രവും കുറച്ച് പൊടിയും തരാം കേട്ടോ.
നീയ
അപ്പോൾ പിള്ളേർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. എള്ള് മാത്രമാകുമ്പോൾ ഒരു കയ്പല്ലേ, പക്ഷെ അത് നല്ല ഗുണമുള്ള സാധനമാണ്. പക്ഷെ ഇതിനിപ്പോൾ ഇത്രയും കഴിക്കാൻ പറ്റാത്തൊരു ഇതിൻ്റെ ഒപ്പം പിന്നെ വേറെ പൊടികളൊക്കെ കൂടി കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ തൽക്കാലം എള്ളാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അത് ഇഷ്ട എച്ച് ബി ലെവലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയവർക്കും എല്ലാവർക്കും ഉണ്ടാവുന്ന കേട്ടോ, കുട്ടികൾക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും പ്രശ്നമുള്ളതാണ്. പിന്നെ നമ്മൾ ഈ മെൻസസ് ടൈമിലുള്ള വയറുവേദന അങ്ങനത്തെ പ്രശ്നത്തിലൊക്കെ എള്ള് നല്ലതല്ലേ, അപ്പം അതുകൊണ്ടൊക്കെയാണ് എല്ലാവർക്കും കഴിക്കാം.
കടലമിഠായി പോലെ തന്നെ.
കടലമുട്ടായി പോലെ തന്നെയാണ് അല്ലേ.
കടലമിഠായി എപ്പോഴുണ്ടാക്കി തരാം?
അപ്പം നമുക്കിനി ഇത് ഉണ്ടയാക്കാം, ചെറിയ ചെറിയ.
കടലമിഠായി ഉണ്ടാക്കി തരാം.
ഉണ്ടാക്കി തരാം, ഉണ്ടാക്കി തരാം. പ്രത്യേകിച്ചൊന്നുമല്ല, ഈ ഒരു സൈസിൽ ഇതാ ഇത്ര ഈ ഒരു സൈസിലാണ് ഞാൻ ഉരുളയാക്കുന്നത്. ഈ ഒരു വലിപ്പത്തിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. കുറേ തിന്നാനും പറ്റൂലല്ലോ. അപ്പൊ ഈ ഒരു വലിപ്പമാവുമ്പോൾ ഒന്നും രണ്ടൊക്കെ ഒരു ദിവസം വെച്ച് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാ ഉണ്ട ഏകദേശം ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ പിടിക്കുന്നത്. മീനുക്കുട്ടി ഇതാ മൂന്ന് ആറ് ഒമ്പതെണ്ണം കുഞ്ഞെള്ളുണ്ട. ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ. ഇത് കുറച്ചുകൂടി സമയം എടുക്കുമ്പോഴേക്കും എന്താണ് ടൈറ്റ് ആവും. അങ്ങനെ കട്ട കുറച്ചുകൂടി ബലം വെക്കും. ചൂടൊക്കെ ആറ് നോർമൽ ടെമ്പറേച്ചർ ആയതിനു ശേഷം നമുക്കൊരു കുപ്പിയിലെടുത്തിടാം. അപ്പോൾ ഇതാ നമ്മുടെ എള്ളുണ്ട റെഡി ആയിട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒന്നുകൂടി ടൈറ്റ് ആവണം. ഒരു ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കിതുപോലെ നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വെള്ളം ഒന്നും ആവാണ്ട് നോർമൽ റൂം ടെമ്പറേച്ചറിൽ ഒന്നും രണ്ടും മൂന്നും മാസം വരെ എടുത്ത് വെച്ച് കഴിക്കാം. പക്ഷേ ഇതൊന്നും എനിക്ക് രണ്ടും മൂന്നും മാസം വരെ ഒന്നും ഇരിക്കൂല. ഇത് ഒരാഴ്ച കഷ്ടി, അപ്പോഴേക്ക് ഇത് തീരും. മീനുക്കുട്ടി മാത്രം കഴിക്കുകയാണെങ്കിൽ ഡെയിലി ഒന്നൊക്കെ കഴിക്കുള്ളൂ. ഞാൻ ഇടയ്ക്കും തിരക്കും കഴിക്കും, അമ്മ കഴിക്കും, ഞങ്ങളെല്ലാവർക്കും ഇഷ്ടമാണ്. മീനുക്കുട്ടിക്കാണ് ഇഷ്ടമില്ലാത്തത്, പക്ഷെ അവൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സാധനമാണ്, ടേസ്റ്റുമാണ്. ഇത് ഞാനിതാ മീനുക്കുട്ടി കുറച്ച് കുഞ്ഞു കുഞ്ഞു ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നെടുത്ത് ജസ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ലപോലെ ടൈറ്റ് ആവും. ഇപ്പോൾ ടൈറ്റ് ആയിട്ടില്ല, ഇപ്പോൾ ഉരുള ആക്കിയിട്ടല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ആക്കുള്ളൂ. നല്ല ടേസ്റ്റാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മധുരമൊക്കെ ഇട്ട് ഉണ്ടാക്കാം. ഇനി എള്ളിൻ്റെ ടേസ്റ്റ് തീരെ പറ്റാത്തവരാണെങ്കിൽ കുറച്ച് പൊട്ടുവെള്ളം കൂടുതലാക്കിയാലും മതി. സോറി, പൊട്ടുവെള്ളമല്ല, നിലക്കടല കൂടുതൽ എടുത്താൽ മതി. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വീഡിയോ എന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.